ആധുനിക മനുഷ്യൻ്റെ ശരീരത്തിലുള്ള അധിക രോഗങ്ങൾക്കും പ്രധാന കാരണമായിട്ട് ഉള്ള ശാസ്ത്രീയമായ വിശകലനമനുസരിച്ച് അതിന് പ്രധാന കാരണം അവൻ്റെ ശരീരത്തിൻ്റെ കെമിക്കൽ ഇക്വിലിബ്രിയം അല്ലെങ്കിൽ രാസ സന്തുലനം തെറ്റിയിരിക്കുന്നു. അതിന് ഏറ്റവും പ്രധാന കാരണം അവനുപയോഗിക്കുന്ന, പ്രത്യേകിച്ചും വേവിക്കാൻ തുടങ്ങിയതോടുകൂടി പല വസ്തുക്കളും രുചിയില്ലാതായതുകൊണ്ട് അതിന് ഉപ്പിടാൻ തുടങ്ങി. ഉപ്പിടുന്നതോടുകൂടി തന്നെ അത് ആസിഡിക് ആവുക. ഇങ്ങനെ ആസിഡിക് ആവുന്നതോടുകൂടി ഈ ആസിഡോസിറ്റി കൂടി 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 വന്ന് മനുഷ്യൻ എന്ന ജന്തുവിൻ്റെ രക്തവും ശരീരവും ഒക്കെ കൂടുതൽ അസിഡോസി അല്ലെങ്കിൽ അസിഡിക്കായി മാറിക്കൊണ്ടേയിരിക്കുക. ഇതിന് ഇത് കാരണം ഒരു ഒരു വലിയ പരിധിവരെ ആസിഡ് നമ്മളെ രക്തത്തിലൊക്കെ അസിഡോ ആസിഡിറ്റി കൂടുതലാവുകയാണെങ്കിൽ ഒരു വലിയ പ്രയാസം, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ആസിഡ് ആവുമ്പോൾ അങ്ങനെയുള്ള വിഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള അത് പൊള്യൂട്ടഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളത് നമ്മളെ തലച്ചോറിലെത്താൻ ശരീരം ഒരിക്കലും സമ്മതിക്കില്ല. കാരണം തലച്ചോറിലെ പല സെല്ലുകൾക്കും അത് അപകടകരമായതുകൊണ്ട് തന്നെ ശരീരം പരമാവധി അതിനെ എവിടെയെങ്കിലും ഈ ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാക്കി വെക്കും. ആസിഡ് ക്രിസ്റ്റൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് രക്തധമനികളുമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലത്ത്, രക്തം വല്ലാതെ പോകാത്ത സ്ഥലത്ത്, അതായത് സാധാരണ ഈ രണ്ട് എല്ലുകളുടെ ഇടയിലൊക്കെ ഉള്ള സ്ഥലത്ത് അവിടേക്ക് വെക്കും. അങ്ങനെ അവിടെ ക്രിസ്റ്റൽസ് വെച്ചിട്ടുണ്ടെങ്കിലാണ് ഈ ക്രിസ്റ്റൽസ് ശരീരം പിന്നെ ഇളകുന്നതോടുകൂടി അതിന് വേദന തുടങ്ങും. അതായത് നമ്മൾക്ക് ഊരവേദന, മുട്ടുവേദന അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ, ഇതൊക്കെ ഉണ്ടാവാനുള്ള പ്രധാന കാരണം നമ്മളെ ഭക്ഷണത്തിലുള്ള ആസിഡിക് ആയിട്ടുള്ള എലമെൻറ്റ്സ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പരമാവധി ഈ അസിഡിക് ആക്കുക എന്നുള്ള പ്രവൃത്തി ഒഴിവാക്കുക. നേരെ മറിച്ച് ശരീരത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും നേരിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ഉപ്പ് ചേർക്കേണ്ടതില്ല, ഉപ്പോ പഞ്ചസാരയോ ഒന്നും ചേർക്കേണ്ടതില്ല. കാരണം അത് അങ്ങനെ തന്നെ നേരി അങ്ങനെയാണ് ബാക്കിയുള്ള എല്ലാ ജന്തുക്കളും ജീവിക്കുന്നത്. പ്രകൃതി എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അതേ ഭക്ഷണമാണ് മറ്റുള്ള എല്ലാ ജീവികളും കഴിക്കുന്നത്. നേരെ മറിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പാകപ്പെടുത്തിയ ഭക്ഷണം, അതായത് കൂട്ടിച്ചേർത്തതും സങ്കീർണമാക്കിയതും മറ്റ് രാസവസ്തുക്കൾ ഉപയോഗിച്ചതുമായിട്ടുള്ള അതിങ്ങനെ കൂടുതൽ കൂടുതലാവുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൻ്റെ അസിഡോസിറ്റി അല്ലെങ്കിൽ അസിഡിറ്റി കൂടി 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 വരുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നേരിട്ട് നാച്ചുറലായിട്ടുള്ള ഫുഡ്, നാച്ചുറലായിട്ടുള്ള ഭക്ഷണം വേവിക്കാതെ നേരിട്ട് കഴിക്കുക. ഇനി അതല്ലെങ്കിൽ പറ്റാത്ത മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് കഴിയുന്നത്ര നമ്മളെ വെള്ളത്തിൻ്റെ അസിഡോസിറ്റി അളന്നതിന് ശേഷം എത്ര കണ്ട് ആൽക്കലൈൻ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും സെവൻ ആണ് ഇതിൻ്റെ ന്യൂട്രലായിട്ടുള്ള, അത് സെവൻ ആക്കുന്നത് എങ്കിലും ആക്കുക. അതിൽ കൂടുതലാവണമെങ്കിൽ വളരെ നല്ല, കാരണം അത് ആൽക്കലൈനിറ്റി കൂടിക്കൂടി വരും. അങ്ങനെ ആൽക്കലൈനായിട്ടുള്ള വെള്ളം നിങ്ങൾ അകത്തേക്ക് അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജനറലായിട്ടുള്ള അസിഡിസിറ്റി കുറഞ്ഞ് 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 വരും. അത് നിങ്ങളുടെ ഈ ഊരവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ വേദനകളും, അതേപോലെ തന്നെ ഈ അസിഡോസിറ്റി കാരണം ഉണ്ടാവുന്ന മറ്റ് രോഗങ്ങളും ഒക്കെ കുറയാനത് നല്ല കാരണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രേ നമ്മൾ കഴിയുന്നത്ര കുടിക്കുന്ന വെള്ളമെങ്കിലും അസിഡിക് അല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ വളരെ നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ജയ് ഹിന്ദ്.